ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ അവരവരുടെ കർമ്മരംഗങ്ങളിൽ ഉറച്ചു നിൽക്കുവാനോ തൊഴിൽ പുരോഗതി ഇല്ലാതെ വരികയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു പരിധി വരെ ഗുണങ്ങൾ ലഭിക്കുന്ന അതിവിശിഷ്ടമായ ഒരു മന്ത്ര അർച്ചനയാണ് മഹാവിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ നടത്താവുന്ന രാജഗോപാല മന്ത്രാർച്ചന. വളരെ പ്രാധാന്യമുള്ളൊരു മന്ത്രവും അതുപോലെ തന്നെ രാജഗോപാല പൂജ നടത്തുന്നതും വളരെ ശ്രേഷ്ഠകരവുമാണ്. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൻ്റെ നോട്ടിഫിക്കേഷൻ ബട്ടണായ ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുകയും വേണ്ടതാണ്. കാരണം ജ്യോതിഷപരമായിട്ടും ആചാര അനുഷ്ഠാനപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഈ ചാനലിൽ ഞാൻ ചെയ്യുന്നുണ്ട്. അതാത് മാസങ്ങളിലെ കൂറുഫലങ്ങളും ഒക്കെ ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. അതുമായിട്ടുള്ള അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. മറ്റുള്ള സുഹൃത്തുക്കൾക്കും ബന്ധുമിത്രാദികൾക്കും ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നതും വളരെ ഉപകാരപ്രദമായിരിക്കും. എന്തൊക്കെയായാലും ഈ രാജഗോപാല മന്ത്രാർച്ചന കൊണ്ട് എന്താണ് ഗുണങ്ങളൊക്കെ ലഭിക്കുക എന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു വ്യക്തിയുടെ ജാതകത്തില് വ്യാഴം 6, 8, 12 ഈ ഭാവങ്ങളിൽ നിൽക്കുക. ഗ്രഹചാരവശാല് 1, 4, 6, 8, 10, 12 എന്നീ ഭാവങ്ങളിൽ വ്യാഴം നിൽക്കുക. അതുപോലെ തന്നെ ജാതകത്തിൽ പൂർവീകപരമായിട്ടുള്ള കർമ്മ ദോഷങ്ങൾ സംഭവിച്ച വ്യക്തികൾ അതുമായി ബന്ധപ്പെട്ടിട്ട് തൊഴിൽപരമായിട്ട് ഏതൊരുവിധ ഉന്നതി ലഭിക്കാതെ വരിക, നിർഭാഗ്യത ഉണ്ടാകുക, ഏതൊരു തൊഴിലും നീതിയുക്തനായിട്ട് ചെയ്യാൻ പറ്റാതെ വരിക എന്ന് വച്ചാൽ കൃത്യതയോടുകൂടിയും സൂക്ഷ്മതയോടുകൂടിയും കർമ്മരംഗത്ത് പ്രവർത്തിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇങ്ങനെയുള്ള സമയങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ വ്യാഴാഴ്ച ദിവസങ്ങളിലോ ബുധനാഴ്ച ദിവസങ്ങളിലോ നടത്താവുന്ന ഒരു വിശിഷ്ടമായിട്ടുള്ളൊരു മന്ത്ര അർച്ചനയാണ് രാജഗോപാല മന്ത്രാർച്ചന. ഇതറിയാമെങ്കിൽ തന്നെ സ്വന്തമായിട്ട് ജപിക്കുന്നതും വളരെ നല്ലതാണ്. അത് ജന്മനക്ഷത്ര ദിവസങ്ങളിലോ ബുധനാഴ്ച ദിവസങ്ങളിലോ വ്യാഴാഴ്ച ദിവസങ്ങളിലോ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് നെയ്വിളക്ക് കത്തിച്ച് വെച്ച് 108 പ്രാവശ്യമോ 21 പ്രാവശ്യമോ 36 പ്രാവശ്യമോ 27 പ്രാവശ്യമോ അവരവരുടെ സൗകര്യം പോലെ സമയം പോലെ ജപിക്കുന്നതും വളരെ നല്ലതാണ്. ഇത് നിത്യവും ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. ഏതൊരു കർമ്മത്തിൽ നമ്മൾ ഏർപ്പെട്ടാലും അത് നീതിയുക്തനായ ഒരു രാജാവിനെ പോലെ തന്നെ ആ കർമ്മങ്ങൾ നമ്മൾ ചെയ്യേണ്ടുന്നതാണ്. അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ഏതാണെങ്കിലും അത് വളരെ കൃത്യതയോടുകൂടിയും സൂക്ഷ്മതയോടുകൂടിയും ആയിരിക്കണം ആ കർമ്മം ചെയ്യുവാൻ. അങ്ങനെ കൃത്യതയോടുകൂടി തന്നെ ആ കർമ്മരംഗത്തേക്ക് ഒരാളെ കൊണ്ട് എത്തിക്കുവാൻ സാധിക്കുന്ന ഒരു മന്ത്രവും കൂടിയാണ് ഈ രാജഗോപാല മന്ത്രം. അതുപോലെ നമ്മൾ ആഗ്രഹിക്കുന്ന പല തൊഴിലുകളും ഉണ്ടാവും. അത് ചിലപ്പോൾ ജാതകത്തിൽ പറഞ്ഞിരിക്കുന്ന തൊഴിലുകളായിരിക്കണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ ഈ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ കർമ്മ മേഖല തന്നെ മാറുവാനും സാധ്യതയുണ്ട്. ഒരു ജോലി ചെയ്ത് എന്തൊക്കെ അതിൽ പുരോഗതി വരുത്തുവാൻ നോക്കിയാലും ധനപരമായിട്ടോ ഒരു ഉയർച്ച ഉണ്ടാവാറില്ല. ചില സ്ഥലങ്ങളിൽ നമ്മൾ ജോലി ചെയ്യുമ്പോൾ ആ ജോലി അവിടെ നിന്ന് ചെയ്യുന്നതിന് ഉറച്ചു നിൽക്കാൻ പറ്റാതെ വരിക. അത് ചിലപ്പോൾ നമ്മുടെ ജാതകത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു ജോലി ആയിരിക്കണം എന്നില്ല. ചിലപ്പോൾ വിധിക്കപ്പെട്ടിരിക്കുന്ന ഒരു ജോലിയിലേക്ക് എത്തുവാനും അതിൽ ഉറച്ചു നിൽക്കുവാനും വളരെ പെട്ടെന്ന് തന്നെ ഗുണ അനുഭവം ലഭിക്കുവാനും സാധ്യതയുള്ളൊരു മന്ത്രമാണ് ഈ രാജഗോപാല മന്ത്രം. എല്ലാ തരത്തിലുമുള്ള ഒരു ശാപദോഷങ്ങളൊക്കെ മാറുന്നതിനും ഒരു പരിധിവരെ ഈ മന്ത്രാർച്ചന കൊണ്ടോ ഈ രാജഗോപാല പൂജ കൊണ്ടോ വളരെ ഗുണങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഈ മന്ത്രം പതിവായിട്ട് ജപിച്ചാൽ വളരെ ഭയപ്പാടുകൾ, ദുരിതങ്ങൾ, അലച്ചില് ഇതൊക്കെ മാറി വിദ്യാസംബന്ധമായിട്ടുള്ള പുരോഗതി നേടുന്നതിനും ഔദ്യോഗികമായി ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും തടസ്സങ്ങളും ഒക്കെ നീക്കുന്നതിനും ഈ മന്ത്രം വളരെ ഉപകാരപ്രദമാണ്. കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യപ്രാപ്തി ഉണ്ടാകുന്നതിനും അതുപോലെ തന്നെ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കൊക്കെ തടസ്സങ്ങളൊക്കെ മാറ്റി മികച്ച മുന്നേറ്റം കാഴ്ചവെക്കുന്നതിനും കൂടുതൽ ആൾക്കാരെ തങ്ങളിലേക്ക് ആകർഷിക്കുന്നതിനും ഈ രാജഗോപാല പൂജ നടത്തുന്നതും ഈ രാജഗോപാല മന്ത്ര അർച്ചന നടത്തുന്നതും ഈ രാജഗോപാല മന്ത്ര ജപം നടത്തുന്നതും ഒക്കെ വളരെ പ്രയോജനകരമാണ്. ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിനെ രാജഗോപാല ഭാവത്തിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്നതും അങ്ങേയറ്റം ഗുണകരമാണ്. മാത്രവുമല്ല, ഭഗവാനെ രാജഗോപാല ഭാവത്തിൽ ധ്യാനിച്ച് സർവ രാജ ഉപചാരത്തോടു കൂടിയുള്ള പൂജകളൊക്കെ നടത്തി ഈ മന്ത്രം കൊണ്ട് 108 പ്രാവശ്യം അർച്ചനയൊക്കെ നടത്തിയാൽ വളരെ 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 ഗുണങ്ങളൊക്കെ ലഭിക്കും. എന്തൊക്കെയായാലും ഒരു പരിധി വരെ ഗുണം ലഭിക്കുന്ന ഒരു വിശേഷ മന്ത്രമാണ് ഈ രാജഗോപാല മന്ത്രം. ആ മന്ത്രം എന്തെന്നാൽ, കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവമേ വശമാനയ.
ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ. ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ. ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ.
സർവ ആകർഷണത്തിനും ഒക്കെ വളരെ ഗുണം ചെയ്യും. തൊഴിൽപരമായിട്ടും ഏറ്റവും കൂടുതൽ കർമ്മരംഗങ്ങളിലാണ് നമുക്ക് എല്ലാ ഗുണങ്ങളും ലഭിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ തൊഴിൽ പുരോഗതിക്ക് വേണ്ടിയിട്ട് ഈ രാജഗോപാല പൂജ ചെയ്യുന്നതൊക്കെ വളരെ ഉത്തമമാണ്. ഈ രാജഗോപാല മന്ത്രവുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ പൂജയുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ എന്തെങ്കിലും ഏലസുകളോ പൂജകളോ അതുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് എന്നെ വിളിക്കാവുന്നതാണ്. മാത്രവുമല്ല, ജ്യോതിഷവുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ജാതകപരമായിട്ടൊക്കെ അറിയണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ വിളിക്കാവുന്നതാണ്. പ്രശ്നങ്ങൾ നോക്കുന്നതിന് നേരിട്ട് വന്നെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.